എല്ലാവർക്കും നമസ്കാരം. twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിലെ thodupuzha ടൗണിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മാറി ഓലിക്കാമറ്റത്ത് മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ട് ആറേമുക്കാൽ ഏക്കർ സ്ഥലവും താമസയോഗ്യമായ മൂന്ന് ബെഡ്റൂമിൻ്റെ ഓടുമേഞ്ഞ വീടും രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു ഔട്ട് ഹൗസോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പ്രോപ്പർട്ടിയിലേക്ക് ആദ്യം കയറി വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര ഏക്കറോളം സ്ഥലത്ത് പുതുതായി വെച്ചിരിക്കുന്ന മൂന്ന് വർഷം പ്രായമായ റബ്ബർ മരങ്ങളാണുള്ളത്. നൂറ്റിയഞ്ച് ഇനം വിഭാഗത്തിൽപ്പെട്ടവയാണ് എല്ലാം. ആറേമുക്കാൽ ഏക്കറും കവർ ചെയ്ത് ഇതിന് റോഡുണ്ടെന്നുള്ളതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കാണുന്ന രണ്ട് ഏക്കറോളം സ്ഥലം റബ്ബർ വെട്ടിയിട്ട് ഇപ്പോൾ കന്നാര കൃഷിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള റോഡും ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇത് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകളിലേക്കുള്ള വഴിയാണ്. പശു farm, resort മുതലായ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. അധികം ആൾതാമസമില്ലാത്തതും നല്ല വ്യൂ പോയിൻ്റുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഒരേക്കറോളം സ്ഥലം നിരപ്പായതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ഒരു കാഴ്ച നമുക്ക് കിട്ടുന്നതാണ്. ആയുർവേദ resort, ഹോസ്പിറ്റൽ മുതലായവ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഉടുമ്പന്നൂർ, കരിമണ്ണൂർ, മുതലക്കോടം മുതലായവയാണ് അടുത്തുള്ള സ്ഥലങ്ങൾ. ഈ സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ്, അമ്പലം, പള്ളി, ഓട്ടോ സ്റ്റാൻഡ്, കടകൾ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ഏരിയ ആണ്. അറുന്നൂറോളം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ എല്ലാം നൂറ്റഞ്ചിനത്തിൽപ്പെട്ടവ. അവയാണ് ഇപ്പോൾ പറമ്പിൽ നിന്നുള്ള പ്രധാന വരുമാന മാർഗം. കൂടാതെ ജാതി, കൊക്കോ മുതലായവയും ഈ റബ്ബർ തോട്ടത്തിനിടയിലായിട്ടുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി രണ്ട് വറ്റാത്ത കിണറും ഒരു കുഴൽ കിണറും കൂടാതെ ജലനിധിയുടെ പൈപ്പ് കണക്ഷനും ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളതാണ്. റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനും ഉണക്കുന്നതിനുമുള്ള സൗകര്യങ്ങളെല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്.
വീടിന് മുറ്റത്തും പറമ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചെറിയ ലോറികളും വണ്ടികളും എത്തിച്ചേരുവാനുള്ള വഴി സൗകര്യം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ മുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയ്ക്ക് തേങ്ങ ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നു. വീടിനോട് ചേർന്ന് ഒരു അഞ്ചോളം പശുക്കളെ വളർത്താവുന്ന തൊഴുത്താണിത്. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള അറയും നിലവറയും മച്ചുമുള്ള നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. ഇതിനോട് ചേർന്ന് തന്നെ രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടും ഉണ്ട്. ആറേമുക്കാൽ ഏക്കർ സ്ഥലത്തിനും ഈ വീടിനും മൊത്തം ചോദിക്കുന്ന വില രണ്ടര കോടി രൂപയാണ്. ഏകദേശം ഒരു രണ്ട് ഏക്കർ സ്ഥലവും ചെറിയൊരു വീടുമായിട്ടും എക്സ്ചേഞ്ച് ചെയ്യുവാൻ താല്പര്യമുണ്ട്. ബാക്കി മേൽപ്പണം കിട്ടേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക.